പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ സിപിഎം ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാടുമായി മുൻ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ രംഗത്തെത്തി. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അവതരിപ്പിച്ച കണക്കുകൾ അവ്യക്തമാണെന്നും ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയാണ് പാർട്ടി തന്നെ ക്രൂശിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ധനരാജ് ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ വാങ്ങിയെന്ന് പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ട്. വരവ് വർദ്ധിച്ചപ്പോൾ അതിനനുസരിച്ച് ചെലവ് കൂട്ടിക്കാണിക്കുന്ന പുതിയൊരു കണക്ക് ശാസ്ത്രമാണ് പാർട്ടിയിൽ നടക്കുന്നത്. ധനരാജ് ഫണ്ടും കെട്ടിട നിർമ്മാണ ഫണ്ടും ഉൾപ്പെടെ 51 ലക്ഷം രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടുവെന്ന തന്റെ മുൻപത്തെ നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ടും ഏരിയ കമ്മിറ്റിയുടെ കണക്കും തമ്മിൽ ലക്ഷങ്ങളുടെ വ്യത്യാസമുണ്ട്. ഉച്ചയ്ക്ക് 12 മണിയെ അർദ്ധരാത്രിയെന്ന് എം വി ജയരാജൻ വിശേഷിപ്പിച്ചാൽ അത് കണ്ണടച്ച് അംഗീകരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിയിലെ ജനാധിപത്യ കേന്ദ്രീകരണത്തെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നതിനെ അദ്ദേഹം വിമർശിച്ചു. തന്നെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൃത്യമായ ചർച്ചകളില്ലാതെയാണ്. പാർട്ടി സംവിധാനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ തന്നെ പരാജയപ്പെട്ടെന്ന് ചിലർക്ക് വ്യക്തിപരമായി തോന്നിയാൽ അതെങ്ങനെ ഒരു പാർട്ടി തീരുമാനമാകുമെന്ന് അദ്ദേഹം ചോദിച്ചു. കണക്കുകൾ ഓഡിറ്റ് ചെയ്ത ഒരാളെന്ന നിലയിൽ കൃത്യമായ ബോധ്യത്തോടെയാണ് താൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പാർട്ടിയെ നയിക്കാൻ എനിക്ക് കഴിയില്ലെന്ന ചിലരുടെ ആത്മനിഷ്ഠമായ തോന്നലാണ് നടപടിയിലേക്ക് നയിച്ചതെന്ന് വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. പാർട്ടി ഫണ്ട് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവാദം പയ്യന്നൂരിൽ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയതിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയാകുന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ.